ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് 15. നമ്മൾ 2033 എന്ന മഹാജൂബിലി വത്സരത്തിന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന വത്സരമാണ് 2033. അതിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊരുക്കമായിട്ട് നവവത്സര ധ്യാനം, 9 വത്സരം നീണ്ടു നിൽക്കുന്ന ഒരു ധ്യാനം. അതിൽ ഞായറാഴ്ചകൾ നമ്മൾ ലിറ്റർജിയെക്കുറിച്ചാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ലിറ്റർജി എങ്ങനെ നമുക്ക് നേരിട്ട് കൈയേൽപ്പിച്ച് തന്നു എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ്, അത് ദീർഘമായി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. പിന്നെ കർത്താവിൻ്റെ കാലശേഷം കഴിഞ്ഞ് പിന്നെ വരുന്ന സ്ലീഹന്മാരും പിന്നെ സ്ലീഹന്മാരുടെ ശ്ലൈഹിക പിതാക്കന്മാർ, അപ്പസ്തോലിക പിതാക്കന്മാർ, ആ അപ്പസ്തോലിക പിതാക്കന്മാരുടെ കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കർത്താവ്, സ്ലീഹന്മാർ, പിന്നെ സ്ലീഹന്മാരുടെ ശിഷ്യന്മാർ. അപ്പോൾ അവർ പറഞ്ഞൊക്കെ വളരെ നമ്മളെക്കാൾ പറയുന്നതിനേക്കാളും ആധികാരികതയുണ്ടല്ലോ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സഭാപിതാവിനെയാണ്, അപ്പസ്തോലിക പിതാവിനെയാണ്, കാർഥേജിലെ വിശുദ്ധ സിപ്രിയാൻ. ആഫ്രിക്കയിൽ നിന്നുള്ള ഒരു മെത്രാനാണ്. വളരെ എന്താ പറയുക, ശരിക്കും നമ്മൾ പഠനവിധേയമാക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ കാർത്തേജിലെ വിശുദ്ധ സിപ്രിയാൻ. അദ്ദേഹം കർത്തൃപ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രചനയുണ്ട് അദ്ദേഹത്തിൻ്റെ. അതിനകത്ത് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വാചനങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അതിന് ചെറിയൊരു വ്യാഖ്യാനം നൽകാം. കർത്തൃപ്രാർത്ഥനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വ്യാഖ്യാനത്തിൽ പറയുന്നത് സംഗതിയാണ്. ഈ അപ്പം എന്നും തരണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. എന്നാൽ ക്രിസ്തുവിലായിരിക്കുന്നവർ അനുദിനം സ്വീകരിക്കുന്നത് രക്ഷയുടെ ആഹാരമായ വിശുദ്ധ കുർബാനയാണ്. രക്ഷയുടെ ആഹാരം, the food of salvation എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഓരോ സഭാപിതാവും കുർബാനയെക്കുറിച്ചുള്ള വളരെ മനോഹരമായ നോവൽ, പുതുതായിട്ടുള്ള നമ്മൾ ചിന്തിക്കാത്ത ചക്രവാളങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഈ വിശുദ്ധ കുർബാനയെ the food of salvation എന്നാണ് വിശുദ്ധ സിപ്രിയാൻ വിശേഷിപ്പിക്കുന്നത്. ഈ അപ്പം എന്നും തരണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. എന്നാൽ ക്രിസ്തുവിലായിരിക്കുന്നവർ അനുദിനം സ്വീകരിക്കുന്നത് രക്ഷയുടെ ആഹാരമായ വിശുദ്ധ കുർബാനയാണ്. അങ്ങനെ സ്വീകരിച്ചവർ മാരകപാപത്തിൽ വീഴാതിരിക്കാനും അങ്ങനെ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത് മുടങ്ങാതിരിക്കാനും മനസ്സിരുത്തട്ടെ. സ്വർഗീയ അപ്പത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നത് ക്രിസ്തുവിന്റെ ശരീരത്തിൽ നിന്ന് വേർപ്പെടുന്നത് തന്നെയാണല്ലോ. സ്വർഗീയ അപ്പത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നത്, മാരകപാപം ചെയ്താൽ സ്വീകരിക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ന് മാറ്റി നിർത്തപ്പെട്ടാൽ ക്രിസ്തുവിന്റെ ശരീരത്തിൽ നിന്ന് വേർപ്പെടുന്നത് തന്നെയാണല്ലോ. അവിടെ ക്രിസ്തുവിന്റെ ശരീരം എന്ന് പറഞ്ഞാൽ സഭയാണ് ഉദ്ദേശിക്കുന്നത്. സ്വർഗീയ അപ്പത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടാൽ ക്രിസ്തുവിന്റെ ശരീരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയാണ്, വേർപ്പെടുകയാണ്. മനുഷ്യപുത്രന്റെ മാംസം തിന്നുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിൽ ജീവനില്ലെന്ന് കർത്താവ് ഈശോമിശിഹ തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയത്. മനുഷ്യപുത്രന്റെ മാംസം തിന്നുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിൽ ജീവനില്ലെന്ന് കർത്താവ് ഈശോമിശിഹ തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയത്.
പെന്തക്കോസ്ത ദൈവസഭക്കാരും യഹോവ സാക്ഷികളും ബ്രദറൻ അസംബ്ലിക്കാരും ഒക്കെ ഒന്ന് വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം കേട്ടോ. അതിനാൽ ക്രിസ്തു എന്ന നമ്മുടെ അപ്പം എന്നും ലഭിക്കണമെന്ന് നാം പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൽ വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവർ അവന്റെ വിശുദ്ധീകരണത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും പിൻവലിയാതിരിക്കട്ടെ. ക്രിസ്തുവിൽ വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവർ അവന്റെ വിശുദ്ധീകരണത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും പിൻവലിയാതിരിക്കട്ടെ. ഇത് ഞാനൊരു അദ്ദേഹം നമ്മൾ തുടരും അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതിനു മുമ്പ് ഞാൻ ചെറിയൊരു വ്യാഖ്യാനം എന്റെ നൽകുകയാണ്. ഈ നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയാണല്ലോ നമ്മൾ വിശദമായിട്ട് പിന്നീട് പഠിക്കും. അതിനകത്ത് ഈ ഞങ്ങൾ അപേക്ഷ എന്ന് പറയുന്ന അല്ലേ രണ്ടാമത്തെ ഭാഗം, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ, അങ്ങനെയാണ് നമ്മൾ കൊന്തയിലൊക്കെ ചൊല്ലുന്നത്. എന്നാൽ നമ്മുടെ കുർബാനയിൽ, സീറോ മലബാർ സഭയുടെ കുർബാനയിൽ നമ്മൾ ചൊല്ലുന്നത് ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം എന്നാണ്. അന്നന്ന് വേണ്ട ആഹാരം എന്നല്ല, ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം എന്നാണ്. അതായത് എപ്പിയൂസിയൻ എന്നാണ് ഗ്രീക്ക് വാക്ക്, എപ്പിയൂസിയോൻ. ഊസി എന്ന് പറഞ്ഞാൽ സബ്സ്റ്റൻസ് അർത്ഥം അല്ലേ? സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ സത്ത, സത്ത. ഞങ്ങൾക്ക് സത്താപരമായ ആഹാരം നൽകണം, സത്താപരമായ അപ്പം നൽകണം. സബ്സ്റ്റാൻഷ്യൽ ബ്രെഡ് എന്നാണ്, സബ്സ്റ്റാൻഷ്യൽ ബ്രെഡ്. ആ സബ്സ്റ്റാൻഷ്യൽ ബ്രെഡിന് സഭാപിതാക്കന്മാരൊക്കെ വ്യാഖ്യാനിച്ചത് നാളത്തെ അപ്പം എന്നാണ്. നാളത്തെ അപ്പം, നാളത്തെ അപ്പം. ലത്തീൻ സഭയിലെ കുർബാനയിൽ ദിവ്യകാരുണ്യം സ്വീകരി തൊട്ട് മുമ്പ് വൈദികൻ കർത്താവിനെ ഉയർത്തിപ്പിടിച്ചിട്ട് പറയുന്നൊരു വാക്കുകളുണ്ട്. കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അത് വെളിപാട് പുസ്തകം 19-ാമത്തെ അധ്യായത്തിലെ വാക്യ. സ്വർഗം എന്ന് പറയുന്നത് കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നാണ്. ആ കല്യാണ വിരുന്നിൽ വിളമ്പുന്ന ഒരു അപ്പമുണ്ട്. കർത്താവ് തന്നെ അപ്പമായിട്ട് വരും, കർത്താവ് തന്നെ നമ്മുടെ ജീവനായിട്ട് വരും. ആ അപ്പം, അതായത് കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ സ്വർഗത്തിൽ വിളമ്പുന്ന അപ്പം, ആ അപ്പത്തിനെയാണ് സബ്സ്റ്റാൻഷ്യൽ ബ്രെഡ് അല്ലെങ്കിൽ നാളത്തെ അപ്പം എന്ന് പറയണേ. നാളെ നമ്മൾ സ്വർഗത്തിൽ സ്വീകരിക്കാനിരിക്കുന്ന അപ്പമാണ് സബ്സ്റ്റാൻഷ്യൽ ബ്രെഡ്, സത്താപരമായ അപ്പം. ആ സത്താപരമായ അപ്പം തരണമേ എന്ന് ഈ വാക്കിന് അർത്ഥമുണ്ട്, ഈ എപ്പിയൂസിയോൻ. അപ്പൊ എപ്പിയൂസിയൻ എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. അന്നന്ന് വേണ്ട ആഹാരം തരണമേ എന്നുണ്ട്, ഞങ്ങൾക്ക് ആവശ്യകമായ നാളത്തെ അപ്പം നൽകണമേ എന്നുണ്ട്. നാളത്തെ അപ്പം ഇന്ന് നൽകണമേ, നാളെ ഞങ്ങൾ സ്വർഗത്തിൽ കഴിക്കാനിരിക്കുന്ന അപ്പം ഇപ്പോഴേ നൽകണമേ എന്നാണ്. അവിടെ സ്വർഗത്തിൽ കഴിക്കുന്ന അപ്പം എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ നമ്മുടെ ജീവനായിട്ട് മാറുകയാണ്. അത് ഇപ്പോഴേ നൽകണമെന്ന് പ്രാർത്ഥിക്കാനാണ് കർത്താവ് പറഞ്ഞത്. അതായത് അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടി മാത്രമല്ല, നാളത്തെ അപ്പം, അതായത് സ്വർഗത്തിൽ നമ്മൾ കഴിക്കാനിരിക്കുന്ന ആവശ്യകമായിരിക്കുന്ന അപ്പം, ശരിക്കും ആവശ്യകമായിരിക്കുന്ന അപ്പം, അത് ദൈവമാണ്. ആ അപ്പം ഇന്ന് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിക്കാൻ പറഞ്ഞ കർത്താവ് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് നിർത്തിയില്ല. അന്നത്തെ, അതായത് നാളത്തെ അപ്പം ഇന്ന് നമുക്ക് തരാൻ വേണ്ടി അവൻ കുർബാന സ്ഥാപിച്ചു.
അപ്പോൾ കർത്തൃപ്രാർത്ഥന ചൊല്ലും. നമ്മൾ സീറോ മലബാർ സഭയിൽ 3 പ്രാവശ്യമാണ് കർത്തൃപ്രാർത്ഥന ചൊല്ലുന്നത്. 3 പ്രാവശ്യം. കാരണം എന്താണ്? അത് കർത്താവിൽ നിന്ന് വന്ന പ്രാർത്ഥനയാണ്. അതിനകത്ത് ആവശ്യപ്പെടുന്നത് കുർബാന ഞങ്ങൾക്ക് നൽകണമേ എന്നാണ്. അത് പിന്നെയും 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 ഓർമ്മപ്പെടുത്തുകയാണ്. അത് വളരെ ആഘോഷമായിട്ടാണ് ആദ്യം ചൊല്ലുന്നത്. കർത്താവ് ഈശോ മിശിഹ പഠിപ്പിച്ച പ്രാർത്ഥനയായതുകൊണ്ട്, പരിശുദ്ധ തൃത്വത്തിൽ നേരിട്ട് വരുന്ന പ്രാർത്ഥനയായതുകൊണ്ട് അതിന് സഭയിൽ ലിറ്റർജിക്കലായിട്ട് ഒരുപാട് അലങ്കാരങ്ങൾ ചേർത്തിട്ടുണ്ട്. അതൊരു ചെറിയൊരു സംഗതിയല്ല. അപ്പോൾ കാരണം കർത്താവ് പറഞ്ഞത് ഈ അന്നന്ന് വേണ്ട ആഹാരം കഴിക്കാനായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമല്ല, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനൊപ്പം തന്നെ അന്നന്ന് വേണ്ട ആഹാരം എത്ര കിട്ടിയാലും നമുക്ക് തൃപ്തിയാകില്ല. ദൈവം തന്നെ നമുക്ക് അപ്പമായി വരണം, ഇല്ലേ? അപ്പൊ നാളത്തെ അപ്പം ഇന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കാൻ കർത്താവ് പറഞ്ഞു. നാളത്തെ അപ്പം ഇന്ന് നൽകാൻ വേണ്ടി അവൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. ഇതാണ് ഈ എപ്പിയൂസിൻ എന്ന വാക്കിന്റെ വ്യാഖ്യാനം നൽകിക്കൊണ്ടാണ് ഈ കാർത്തേജിലെ വിശുദ്ധ സിപ്രിയാൻ ഈ മുകളിൽ പറഞ്ഞ വ്യാഖ്യാനം പറഞ്ഞത്. നമുക്ക് വീണ്ടും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്, കാർത്തേജിലെ സിപ്രിയാന്റെ വാക്കിലേക്ക് പോകാം. മെൽക്കിസെദെക്ക് എന്ന പുരോഹിതനിൽ നാം കർത്താവിന്റെ ബലിയുടെ കൂദാശ കാണുന്നു. തീർച്ചയായും മെൽക്കിസെദെക്കിൽ നിന്ന് വരുന്ന കർമ്മമാണിത്. അവനിൽ നിന്ന് കൈമാറിയ കിട്ടിയ ക്രമമാണിത്. ഈ മെൽക്കിസെദെക്ക് പരിശുദ്ധാത്മാവിന്റെ പൂർവ്വരൂപമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ, ഒന്നോ രണ്ടോ വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കേൾക്കുക. കാരണം അത്യുന്നത ദൈവത്തിന്റെ പുരോഹിതനായിരുന്നല്ലോ മെൽക്കിസെദെക്ക്. അവൻ അപ്പം സമർപ്പിച്ചു, അബ്രഹാമിനെ അനുഗ്രഹിച്ചു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ അല്ലാതെ മറ്റാരാണ് അത്യുന്നത ദൈവത്തിന്റെ മഹാപുരോഹിതൻ? അവൻ ക്രിസ്തു ദൈവപിതാവിന് ബലി അർപ്പിച്ചപ്പോൾ മെൽക്കിസെദെക്ക് സമർപ്പിച്ച സംഗതി തന്നെയാണ് അർപ്പിച്ചത്. അതായത് അപ്പവും വീഞ്ഞും. മെൽക്കിസെദെക്ക് ഇല്ലേ, ബ്രെഡ് ആൻഡ് വൈൻ, അപ്പവും വീഞ്ഞും സമർപ്പിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, മൃഗബലികളുള്ളൊരു കാലത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മെൽക്കിസെദെക്ക് അപ്പവും വീഞ്ഞും സമർപ്പിച്ചത്. ക്രിസ്തു ദൈവപിതാവിന് ബലിയർപ്പിച്ചപ്പോൾ മെൽക്കിസെദെക്ക് സമർപ്പിച്ച സംഗതി തന്നെ, അതായത് അപ്പവും വീഞ്ഞുമാണ് സമർപ്പിച്ചത്. അതാകട്ടെ തന്റെ തന്നെ ശരീരവും രക്തവുമായിരുന്നു. ലെറ്റേഴ്സ് എന്ന രചനയിൽ 63:4 ഈ പറയുന്നത്, ഈ കാർത്തേജിലെ സിപ്രിയാന്റെ. അദ്ദേഹം തുടരാണ് ലെറ്റേഴ്സ് 63:14. നമ്മുടെ ദൈവവും കർത്താവുമായ ഈശോ മിശിഹ ദൈവപിതാവിന്റെ മഹാപുരോഹിതനാണെങ്കിൽ, അവൻ തന്നെ തന്നെ ദൈവപിതാവിന് ബലിയായി അർപ്പിച്ചെങ്കിൽ, ഇത് തന്റെ ഓർമ്മയ്ക്കായി ചെയ്യണമെന്ന് അവൻ തന്നെ നേരിട്ട് കൽപ്പിച്ചെങ്കിൽ, തീർച്ചയായും ക്രിസ്തുവിനെ അനുകരിക്കുന്ന പുരോഹിതൻ ക്രിസ്തുവിന്റെ സ്ഥാനത്ത് സത്യമായും നിന്നുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ഇതൊന്നുകൂടി വായിക്കട്ടെ. നമ്മുടെ ദൈവവും കർത്താവായ ഈശോ മിശിഹ ദൈവപിതാവിന്റെ മഹാപുരോഹിതനാണെങ്കിൽ, അവൻ തന്നെ തന്നെ ദൈവപിതാവിന് ബലിയായി അർപ്പിച്ചെങ്കിൽ, ഇത് തന്റെ ഓർമ്മയ്ക്കായി ചെയ്യണമെന്ന് അവൻ തന്നെ നേരിട്ട് കൽപ്പിച്ചെങ്കിൽ, തീർച്ചയായും ക്രിസ്തുവിനെ അനുകരിക്കുന്ന പുരോഹിതൻ ക്രിസ്തുവിന്റെ സ്ഥാനത്ത് സത്യമായും നിന്നുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ലെറ്റേഴ്സ് 63:14. പിന്നീട് നമ്മൾ സഭ പഠിപ്പിക്കും, കത്തോലിക്ക സഭയുടെ മതബോധനത്തിലൊക്കെ കാണാം, പുരോഹിതൻ നിൽക്കുന്നത് ഇൻ പേഴ്സോണ ക്രിസ്തി, ലത്തീനിൽ പറയാം ഈ in the person of Christ, ക്രിസ്തു എന്ന ആളിൽ നിന്നുകൊണ്ടാണ് പുരോഹിതൻ ബലിയർപ്പിക്കുന്നത്. ക്രിസ്തു എന്ന ആളിൽ നിന്നുകൊണ്ട്, ക്രിസ്തു എന്ന ആളിൽ നിന്നുകൊണ്ട് കുരിശിൽ കിടന്ന് പിതാവിനോട് പറയുകയാണ്, പിതാവേ, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, പിതാവേ, നിന്റെ കൈകളിലേക്ക് എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. അപ്പോൾ പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവ് പുറപ്പെട്ട് പുത്രനിലൂടെ നമ്മിലേക്ക് വരുന്നു. അതാണ് ജീവജലവും ജീവരക്തവുമായിട്ട് നാം സ്വീകരിക്കുന്നത്, മാമോദിസയും കുർബാനയും. അപ്പോൾ പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. അപ്പോൾ പിതാവ് അവിടുന്ന് ക്ഷമിച്ചുകൊണ്ടുള്ള കൽപ്പന ഇടുകയാണ്, ഇന്ന് നീ എന്നോടുകൂടി പറുദീസയിലായിരിക്കുമെന്ന് അവനോട് പറ. ആ പറുദീസയിൽ നമ്മൾ ഇപ്പോഴേ ആയിരിക്കുന്നതാണ് വിശുദ്ധ കുർബാന. പശ്ചാത്തപിച്ചവർക്കാണ് കൊടുത്തത് മാത്രം, മറ്റേ കള്ളന് കൊടുത്തില്ല, പശ്ചാത്തപിക്കാത്തതിന് കൊടുത്തില്ല. അപ്പോൾ പിതാവിന് മുമ്പിൽ പുത്രൻ നിന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതാണ് കുരിശിലെ ബലി. നമ്മൾ നിന്നുകൊണ്ടാണ് ബലി അർപ്പിക്കുന്നത്, ഇരുന്നു കൊണ്ടല്ല. അപ്പോൾ അന്ത്യത്താഴത്തിന് ഓർമ്മയായിരുന്നെങ്കിൽ നമ്മൾ ഇരുന്നാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇത് നമ്മൾ നിന്നാണ് ചെയ്യുന്നത്. നിൽക്കുന്നത് ജീവന്റെ പ്രതീകമാണ്. ഈ കൊല്ലപ്പെട്ടതെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞാട്, അതാണ് വെളിപാട് പുസ്തകം. അതായത് കുഞ്ഞാടും ഇല്ലേ, കുഞ്ഞാട് ബലി മഹാപുരോഹിതനായി പിതാവായ ദൈവപിതാവിന് മുമ്പിൽ നിൽക്കുകയാണ്. അവൻ കൊല്ലപ്പെട്ടു, പക്ഷെ എഴുന്നേറ്റു, അതായത് ഉത്ഥാനം ചെയ്തു. ആ ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് വിശുദ്ധ കുർബാന. ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് വിശുദ്ധ കുർബാന. അപ്പോ ചിലർ ചോദിക്കും, ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണെന്ന് ദൈവപിതാവിനെ നോക്കി പറയാൻ പറ്റുമോ? നമ്മൾ അന്ത്യത്താഴത്തിന്റെ ഇല്ലേ, അന്ത്യത്താഴത്തിലാണ് ആ വചനം എടുത്തിരിക്കുന്നത്. പക്ഷെ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല ആചരിക്കുന്നത്, ഉത്ഥിതനായ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയതാണ്. അപ്പോൾ അന്ത്യത്താഴത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തന്നെ നോക്കുക, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന, നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന, നൽകപ്പെടുന്ന എന്ന വാക്കും ചിന്തപ്പെടുന്ന വാക്കും കർത്താവിന്റെ മരണത്തിലേക്കാണ് സൂചന. നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന, ചിന്തപ്പെടുന്ന, ഇല്ലേ, അത് കുരിശിലല്ലേ സംഭവിച്ചത്. അപ്പോൾ അന്ത്യത്താഴത്തിൽ പറഞ്ഞെങ്കിലും കുരിശിലേക്കാണ് സൂചന. കുരിശിലേക്ക് മാത്രമല്ല, ഉത്ഥാനത്തിലേക്ക്. ഉത്ഥാനം ചെയ്തില്ലായിരുന്നെങ്കിൽ അവൻ അവന്റെ ശരീരവും രക്തമായിട്ട് നമ്മിലേക്ക് വരാൻ പറ്റുമായിരുന്നോ? അപ്പൊ ഇത് മനസ്സിലാക്കാതെയാണ് അന്ത്യത്താഴത്തിലെ വാക്കുകൾ അങ്ങനെ തന്നെ ആവർത്തിക്കുന്നെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെടുത്ത് വാങ്ങി ഭക്ഷിക്കുക, വാങ്ങി കുടിക്കുക എന്ന് ദൈവപിതാവിനോടാണോ പറയുന്നത്, അത് ജനങ്ങളോടാണോ പറയണേന്ന്. ആ ഒരു വാക്കിന്റെ അവിടെ തൊട്ട് മുമ്പുണ്ട്, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തം, നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരം. ഇത് രണ്ടും സംഭവിച്ചത് കുരിശിലാണ്. അത് മാത്രം പോരാ, ഉത്ഥാനത്തിലാണ്. ഉത്ഥാനമായത് കൊണ്ടാണ് നമ്മൾ എഴുന്നേറ്റ് നിൽക്കണേ, എഴുന്നേറ്റ് നിൽക്കുന്നത്. നമ്മൾ ഇരുന്നും കിടന്നുമല്ല ഈ കുർബാന അർപ്പിക്കുന്നത്, ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ്. ആ ഉത്ഥിതനുമായ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ക്രൂശിതനുമായുള്ള കൂടിക്കാഴ്ചയുണ്ട്.
ആ കുരിശ് മരണം, അതുകൊണ്ട് ബലി എന്ന് തന്നെ പറയണേ. കുരിശിലല്ലേ ബലി, ബലിയർപ്പിക്കാന്നല്ലേ നമ്മൾ പറയണേ. ബലി നടന്നത് അന്ത്യത്താഴത്തിലല്ലല്ലോ. ആ ബലിയുടെ കൂതാശയാണ് അന്ത്യത്താഴത്തിൽ നടന്നത്. ബലിയുടെ കൂതാശ അത് കർത്താവ് മുൻകൂറായി ചെയ്തു, നമ്മൾ പിൻകൂറായി ചെയ്യുന്നു. അങ്ങനെ ചെയ്യണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തില് ഈ ഇൻ പേഴ്സോണ ക്രിസ്തി, യേശുവിൽ, ക്രിസ്തുവിൽ, ഈശോമിശിഹായിൽ നിന്നുകൊണ്ടാണ് വൈദികൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അത് ചെയ്യുക എന്നുള്ളതാണ് വലിയൊരു കാര്യമാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, എന്നാലും ഒന്നുകൂടി പറയട്ടെ, കാരണം അത്രയും ഗംഭീരമായൊരു വ്യാഖ്യാനമാണത്. ജോൺ മരിയ വിയാനി ഇടവകക്കാരോട് ചോദിച്ചു, ആരാണ് പുരോഹിതൻ? ഇടവക്കാരോട് ചോദിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം തന്നെ മറുപടി പറയാണ്, പുരോഹിതൻ ഒരു മനുഷ്യനാണ്, പുരോഹിതൻ ഒരു മനുഷ്യനാണ്, പക്ഷേ ആ മനുഷ്യനെ ദൈവം കേൾക്കുന്നു. ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ. ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ. അദ്ദേഹം വ്യാഖ്യാനിക്കുകയാണ്, പുരോഹിതൻ കൈകൾ ഉയർത്തി ദൈവത്തോട് പറയുകയാണ്, നിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ, എന്നിട്ട് ഈ അപ്പത്തെയും വീഞ്ഞിനെയും നിന്റെ പുത്രന്റെ ശരീരവും രക്തവുമാക്കി മാറ്റട്ടെ, ഇല്ലേ, അങ്ങയുടെ പുത്രന്റെ എന്ന് ദൈവപിതാവിനോട് പറയും, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. അപ്പോൾ ഒരു മനുഷ്യൻ ദൈവത്തോട് പറയാണ്, നിന്റെ പരിശുദ്ധാത്മാവിനെ അയക്കുക. അപ്പൊ ദൈവം അത് അനുസരിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ അയക്കുകയാണ്. ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ. ഈ കാര്യം കോട്ട് ചെയ്തിട്ട് ബെനഡിക്ട് മാർപ്പാപ്പ പുരോഹിത വർഷം പ്രഖ്യാപിച്ചവർ ചോദിച്ചു, ഇങ്ങനെ ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് എന്ന അതാണ് പുരോഹിതൻ എന്ന് വിയാനിയച്ചൻ പറഞ്ഞത്. പുരോഹിതന്മാർക്ക് അഹങ്കരിക്കാൻ വക നൽകുന്നുണ്ടോ അതോ എളിമപ്പെടാനാണോ വക നൽകുന്നത്? എളിമപ്പെടാനാണോ അഹങ്കരിക്കാനാണോ നമുക്ക് വക നൽകുന്നത്? ഈ നിർവചനം, പുരോഹിതൻ ആരാണ് എന്ന നിർവചനം. പുരോഹിതൻ ഒരു മനുഷ്യനാണ്. ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ. എത്ര ഗംഭീരമായ വ്യാഖ്യാനമാണ്. പക്ഷേ എത്രമാത്രം എളിമയോടും ഭയത്തോടും വിറയലോടും കൂടി വേണം പുരോഹിതൻ അൾത്താരയിൽ നിൽക്കാനായിട്ട്. അങ്ങനെ ഈ നാളത്തെ അപ്പം ഇന്ന് കൊടുക്കാൻ കർത്താവ് സംവിധാനം ചെയ്ത കുർബാന അത് ചെയ്യണമെന്ന് അവൻ തന്നെ പറഞ്ഞു. അതിനാൽ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പുരോഹിതൻ ഇക്കാര്യം ചെയ്യുന്നു. ഇതാണ് കാർത്തേജിലെ വിശുദ്ധ സിപ്രിയാൻ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് പല പ്രാവശ്യം ധ്യാനിക്കാം. നമ്മുടെ ലിറ്റർജിയിൽ, കുർബാന എന്ന ലിറ്റർജിയിൽ പങ്കെടുക്കുമ്പോൾ ഇക്കാര്യം ഓർത്തുകൊണ്ട് അതിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.